ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ മിഥുൻ്റെ അടുത്ത് ചെന്നിട്ട് കഴുത്തിന് കുത്തിപ്പിടിച്ച് ചോദിക്കാൻ, എടാ നീ മിത്രയായിട്ട് എന്താ ബന്ധം? ശരിക്കും ഒരു സുഹൃത്ത് ബന്ധം മാത്രമാണോ? എൻ്റെ മോൻ്റെ ഭാര്യയാണ് അവള്. അവൾ നീയായിട്ട് എന്താണ്? എൻ്റെ ആര്യനെ ചതിച്ചതാണോ നീ അവളും കൂടെ ചേർന്ന്? സത്യം പറയടാ, പറയടാ, വാ തുറന്ന് പറയടാ എന്നും പറഞ്ഞും കൊണ്ട് കഴുത്തിനിങ്ങനെ പിടിച്ച് കുലുക്കുക കേട്ടോ. അപ്പോഴാണ് സിസ്റ്റർ അങ്ങോട്ട് കയറി വരുന്നത്. സിസ്റ്റർ ചോദിക്കുന്നത്, നിങ്ങൾ എന്ത് ചെയ്യുക അങ്കിളേന്ന് ചോദിക്കുക. ഏയ് അല്ല, അയാളൊന്ന് അനങ്ങിയതുപോലെ തോന്നി, അതുകൊണ്ട് ഞാനൊന്ന് നോക്കിയതാ. ശരി, ആ ഞാൻ പോവാന്ന് പറഞ്ഞ അയാൾ പോവാ കേട്ടോ. പക്ഷെ ബാലൻ പോണില്ല. കുറേ കഴിഞ്ഞ് വീണ്ടും അതിനകത്ത് കയറി ഇത് തന്നെ പരിപാടി. മിഥുനൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. മിഥുനിങ്ങനെ ബാലനെ നോക്കി നിൽക്കുക കേട്ടോ. അങ്ങനെ ഈ സത്യം പറയാനും പറ്റില്ല ബാലൻ്റെ അടുത്ത്, കാരണം സ്വർണത്തിൻ്റെ കണക്ക് എല്ലാവരോടും പറയേണ്ടി വരും എന്തെങ്കിലും പറഞ്ഞാൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാലൻ ഇങ്ങനെ ആലോചിച്ച് വെളിയിൽ നിൽക്കുക, ഇനി എങ്ങനെ ഇവനെ കൂടെ സത്യം പറയിപ്പിക്കാൻ പറ്റുമെന്ന്. 2 ദിവസം കൂടെ കഴിയുമ്പോൾ ഇവൻ നോർമലാവുമെന്നാണ് ഡോക്ടർ പറയുന്നത്. അതുവരെ എന്തായാലും വെയിറ്റ് ചെയ്യാം, പക്ഷേ മറ്റുള്ളവരെല്ലാവരും എൻ്റെ നിരീക്ഷണത്തിലാണ് എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുക. ആശുപത്രിയുടെ പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ. അപ്പോഴാണ് അവിടെ നമ്മുടെ ആര്യൻ കാത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ആര്യനെ കാണുമ്പോൾ അന്തം വിട്ടോ, നീ എന്താ ആര്യ ഇവിടെ? അല്ല, അച്ഛനെന്താ ഇവിടെ? അച്ഛനെ ഞാനിവിടെ ഒരു ഫുഡും ഡെലിവറി ഇതായിട്ട് വന്നതാണ്. അപ്പോൾ അച്ഛൻ ഇങ്ങോട്ട് കയറി പോകുന്ന കണ്ടു, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്നത്. ഓ അത് ശരി, അച്ഛനെ ഞാനിപ്പോൾ നടുവേദനയാണെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ കൊണ്ട് വിട്ടതല്ലേ, വീണ്ടും അച്ഛൻ ഇറങ്ങിയോ? ആ എനിക്ക് വീണ്ടും ഒരു ആവശ്യം വന്നു, അതുമാത്രമല്ല വണ്ടി ഇവിടെ ഇരിക്കുമല്ലേ, അതെടുക്കാനും കൂടിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നതെന്ന് ബാലൻ പറയാട്ടോ. ശരി, അച്ഛന് ശരിക്കും പറഞ്ഞാൽ നടുവേദനയാണോ അതോ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? അല്ല, വേറെ എന്തെങ്കിലും അസുഖം പറയാൻ പറ്റാതെ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടോ? ഓ നീ എന്നെ അങ്ങനെ ഒരു അസുഖക്കാരനാക്കുമല്ലേ? ഓ ഞാൻ ഇനി ഒന്നും പറയുന്നില്ല അച്ഛാ, ഇനി കൂടുതൽ പറഞ്ഞാൽ ശരിയാവത്തില്ല, ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവാം. പിന്നെ അച്ഛൻ എനിക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത് സൂക്ഷിച്ചൊക്കെ പോകണം കേട്ടോ, ഇനി വീണ്ടും നടുവേദനയൊക്കെ വരും. ആ അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, നീ പോക്കോ എന്ന് പറഞ്ഞ് ആര്യനെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോൾ ബാലൻ വിചാരിക്കണം, കണ്ടോ ആര്യന് സംശയം തോന്നി തുടങ്ങി എൻ്റെ അടുത്ത്, ഞാൻ എന്താ എവിടെയാന്നൊക്കെ പോവാൻ എൻ്റെ പുറകെ അവനും വരാൻ തുടങ്ങി. വരട്ടെ, എല്ലാവരും ഇങ്ങനെ ഓടി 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 നടക്കണം പേടിച്ചിട്ട്, കാണിച്ചു കൊടുക്കാൻ ഞാൻ എല്ലാത്തിനും എന്ന് വീണ്ടും ബാലനിങ്ങനെ ആലോചിക്കുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ മീനാക്ഷിയും മിത്രയും ഒക്കെ വന്നിട്ടുണ്ട്. ആദ്യം മിത്രയാണ് വരുന്നുണ്ടോ. വന്ന പാടെ തന്നെ ഗോമതി മോളെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് ചായ എടുക്കാന്ന് പറയാം. തൊട്ട് പിറകെ മീനാക്ഷി പറയാം, ഞാനും ഉണ്ടേ അമ്മേന്ന്. ആഹാ, നിങ്ങൾ ഒരുമിച്ചാ വന്നത്? ആ ഒരുമിച്ചായിരുന്നമ്മേ, പക്ഷേ പിന്നീട് നമ്മൾ അവളെ അവളുടെ ഭർത്താവ് വിളിച്ചിട്ട് പോയി, ഞാൻ ഒറ്റയ്ക്കുമായി പോയി. പക്ഷേ മിത്രേ എനിക്കൊരു കൂട്ട് കിട്ടി നീ പോയെങ്കിലും. ആരാ? അച്ഛൻ. അച്ഛനെ കിട്ടി വഴി വെച്ച്. ബാലേട്ടനോ? ബാലേട്ടൻ ഇവിടുന്ന് ഇവിടെ ഇരുന്നതാ ഞാൻ കഞ്ഞിയൊക്കെ കൊടുത്തിട്ട്. ഇപ്പോൾ ദേ പെട്ടെന്ന് ഇറങ്ങി ഒരു പോക്കങ്ങ് പോയി, വണ്ടി എടുക്കാനോ വേറെ ആരെയോ കാണാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ആ എന്നോടും അങ്ങനെ തന്നെ പറഞ്ഞത്, കുറച്ച് നേരം സംസാരിച്ചിട്ട് ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞ് അച്ഛൻ പോയി. ആ അത് ശരി. അപ്പോൾ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ അച്ഛനിത് എന്താ പറ്റിയത്? എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുപോലെ. അപ്പോൾ നമ്മുടെ മിത്ര മിത്രയുടെ അടുത്ത് നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, മോളെ അതുപോലെ ബാലേട്ടൻ എന്നോടൊരു കാര്യം ചോദിച്ചിരുന്നു, നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമൊക്കെ എന്നോട് ചോദിച്ചു. ആണോ? അയ്യോ, അതിനിപ്പോൾ എന്തെങ്കിലും അറിഞ്ഞിട്ടാവോ അങ്കിളങ്ങനെ ചോദിക്കണേ? ഏയ് അങ്ങനെയൊന്നും അറിയാനൊന്നും വഴിയില്ല. ഇല്ല മോളെ, എനിക്കും ചെറിയൊരു സംശയമുണ്ട്, ഈ ഗുരുവായൂരെന്നൊക്കെ പലതവണ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മീനാക്ഷി പറയുന്നത്, നിങ്ങളിങ്ങനെ പേടിച്ചിട്ട് എന്താ കാര്യം? ഗുരുവായൂർ വെച്ച് എന്തോരം കല്യാണം നടക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളുടെ കല്യാണം അവിടെ എങ്ങാനും വെച്ച് നടന്നതാണോന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ അച്ഛൻ ചോദിക്കണേ. അതിനിങ്ങനെ പേടിച്ചിട്ട് കാര്യമൊന്നുമില്ലമ്മേ. ആ എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വെക്കുക. പിന്നെ ഞാൻ നിങ്ങൾക്ക് ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഗോമതി ചായയൊക്കെ എടുത്തിട്ട് കൊടുക്കാട്ടെ രണ്ടുപേർക്കും. അപ്പോൾ എൻ്റെ മരുമക്കൾ ചായ കുടിക്കുമെന്ന് പറയാം. അപ്പോൾ മീനാക്ഷി പറഞ്ഞിട്ട് മരുമക്കളല്ല മക്കളേന്ന് വിളിച്ചാൽ മതി. എൻ്റെ മക്കൾ തന്നെയാണ് രണ്ടുപേരും, കുടിച്ചോ കുടിച്ചോ. എന്നിട്ട് അപ്പോൾ പറയുന്നുണ്ട്, ആ നാളെ മുതൽ രണ്ടെണ്ണം അടുക്കളയ്ക്കകത്ത് കയറി നിന്നോണ്ട് പണി എത്തണം. ഓ പണി നമ്മൾ ചോദിച്ചു വാങ്ങിയതുപോലെ ആയല്ലോ എന്ന് മീനാക്ഷി കേട്ടോ. അങ്ങനെ വീണ്ടും മിത്ര, അതെ അങ്കിള് ശരിക്കും എങ്ങോട്ടായിരിക്കും പോയത് ഇവിടെ വന്നിട്ട്? വീണ്ടും ഇത് തന്നെ ചോദിക്കണേ, അങ്കിള് ഫോൺ വിളിച്ചിരുന്നോ പോയിട്ട്? ഇങ്ങനെ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോമതിയും മീനാക്ഷി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്, നീ അതൊന്നും വിട്ടില്ലേ മോളെ, നീ ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇല്ല, അങ്കിളിൻ്റെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നത്. അതുപോലെ ഇപ്പം മാരേജ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എന്തോ സംശയം വെച്ച് ചോദിക്കും പോലെ എനിക്ക് തോന്നുന്നു എന്ന് പറയാട്ടോ. അതുമാത്രമല്ല നീ ഇപ്പം എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കണം? ആ അപ്പോഴാണ് മീനാക്ഷി പറഞ്ഞത്, അവൾ മറ്റേ ആ പഴയ മിഥുൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയോ അവളെ മനസ്സിൽ കയറി വന്നു, അതാ. ഓ അവൻ്റെ കാര്യം എന്നോട് പറഞ്ഞിക്കരുത്, അവനെ കാണുന്നത് പോലും എനിക്ക് അറപ്പാ, അവൻ്റെ കാര്യം കേട്ടുപോരുത്, ദുഷ്ടൻ, എന്തൊക്കെ കാര്യങ്ങൾ അവൻ അന്ന് അവിടെ കാണിച്ചു വെച്ചത്. അവനെ എവിടെയെങ്കിലും പോയി ചാവട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും തല്ലി കൊന്നു എന്ന് പറഞ്ഞാലും ഒരു സങ്കടവുമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നിങ്ങനെ ഗോമതി പറയുമ്പോൾ നമ്മൾ മിത്ര ചാടി എണീറ്റിട്ടോ, എന്താ അപ്പച്ചി പറഞ്ഞത്, എന്താ ആ കൈ ഇങ്ങോട്ട് കൊടുത്തേ, ഷേക്ക് ഹാൻഡ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ഷേക്ക് ഹാൻഡ് കൊടുക്കാട്ടോ. അപ്പോൾ ചോദിക്കണ, എന്തിനാടി നീ ഷേക്ക് ഹാൻഡ് തരുന്നത്? അതല്ല, എന്നാലും ഒരാളെ തല്ലി കൊല്ലുന്നോട്ടെ എന്ന് ധൈര്യമായിട്ട് പറഞ്ഞില്ലേ. ഒരാളോ, അവനെപ്പോലെ ഒരുത്തൻ ദുഷ്ടനല്ലേ, പെണ്ണുങ്ങളെ മര്യാദയ്ക്ക് ജീവിക്കാൻ വിടാത്തവൻ, അവന് അങ്ങനെ തന്നെ വേണം എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. എന്തായാലും അപ്പച്ചിയുടെ ഈ ഒരു സംസാരം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും എല്ലാത്തിനും കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുമെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മുടെ മീനാക്ഷിയും പോയി കൈ കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിനെതിരായിട്ട് ഇങ്ങനെ സംസാരിച്ചതുകൊണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഭയങ്കര സന്തോഷത്തിൽ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന സമയത്ത് ഒന്ന് ദേവിയെ വിളിക്കാം, അവിടെ എങ്ങാനും അച്ഛൻ എത്തിയിട്ടുണ്ടോയെന്ന് അറിയാമല്ലോ എന്ന് പറഞ്ഞ് മീനാക്ഷിയും മിത്രയും കൂടെ സ്പീക്കർ ഫോണിലിട്ട് ദേവിയെ വിളിക്കാം കേട്ടോ. ദേവി പറഞ്ഞിട്ടുണ്ട്, മോളെ മിത്ര എന്തിനാ എന്നെ വിളിച്ചത്, സാധാരണ എന്നെ വിളിക്കാറില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. അത് ഏട്ടത്തി, എനിക്കിവിടെ പഠിക്കാനൊക്കെ ഇല്ലേ, തിരക്കല്ലേ, അതുകൊണ്ടാണ് ഞാനങ്ങനെ വിളിക്കാത്ത. അത് സാരമില്ല, നീ ഇപ്പം വിളിച്ചെന്തിനാ അത് പറ. അല്ല ഏട്ടത്തി, ഞാൻ ഒരു കാര്യം, അവിടെ അച്ഛൻ അങ്കിള് വന്നിരുന്നോ? ഇല്ല, ഇവിടെ വന്നിട്ട് വരാമെന്നാ പറഞ്ഞത്, പെട്ടെന്നല്ലേ ചടപടാന്ന് അച്ഛന് പെട്ടെന്ന് നടുവേദന പറഞ്ഞും കൊണ്ട് പോയത്, ഇങ്ങോട്ട് വന്നിട്ടില്ല. ആ അത് ശരി, ആ നീ ഒന്ന് വിളിച്ചു നോക്കാത്തെന്താ? വേണ്ട ഏട്ടത്തി, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചാലേ ചിലപ്പോൾ അച്ഛന് ദേഷ്യം വരും. ആ അതാ നല്ലത്. പിന്നെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ, ഞാനും നീ മാത്രം അറിഞ്ഞാൽ മതി കേട്ടോ മിത്രയെന്ന് പറയാട്ടോ. ശരിക്കും ഇത് സ്പീക്കർ ഫോണിലാണ് മീനാക്ഷി കേട്ടോണ്ടിരിക്കുക. എന്താ ഏട്ടത്തി കാര്യം? അല്ല, മീനുവിന്റെ അച്ഛൻ ഇവിടെ വന്നിരുന്നു. വന്ന പാടെ ആകാശിനെ വിളിച്ചോണ്ട് എവിടെ പോയി. ആകാശിനാണെങ്കിൽ കടയായിട്ട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല ഇപ്പോൾ. പിന്നെ ഈ ഒരു കാര്യം ആകാശിനോട് എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്കണം, കടയെടുത്ത് ഉത്തരവാദിത്തം കാണിക്കണമെന്ന് എന്നിങ്ങനെ പറയും. ശരി ഏട്ടത്തി, ഞാൻ പറഞ്ഞേക്കാന്നും പറഞ്ഞ് ഫോണ് വെക്കാട്ടോ. അത് കഴിഞ്ഞ് മീനാക്ഷി ഇത് കേൾക്കണുണ്ടല്ലോ. മീനാക്ഷി മിത്രയും കൂടെ പറയണേ, എന്തായാലും അങ്കിൾ അങ്ങോട്ട് ചെന്നിട്ടില്ല, അപ്പോൾ എങ്ങോട്ടാവും പോയതെന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ദേ ബാലൻ വന്നിട്ടുണ്ട് കേട്ടോ. വന്ന പാടെ തന്നെ ഗോമതി ഓടി ചെല്ലുന്നുണ്ട്. എവിടെ പോയതാ ബാലേട്ടൻ ചോദിച്ചിട്ട്. അപ്പോഴാണ് ബാലൻ പറയുന്നത്, ഞാൻ ഇങ്ങനെ ആശുപത്രിയിൽ പോയതാ എന്ന് പറയുന്നത്. നീ ആ കാര്യമൊക്കെ ചോദിച്ചിരുന്നോ മിത്രയോടും ചോദിക്കാട്ടോ. എന്ത് കാര്യം? അല്ല, മാരേജ് സർട്ടിഫിക്കറ്റിന്റെ കാര്യം. ആ അത് ബാലേട്ടാ ഞാൻ ചോദിച്ചില്ല. ആ ചോദിക്കണം, നീ നയത്തിൽ ചോദിക്കണം, എവിടെ വെച്ചാ കല്യാണം നടന്നത്, എങ്ങനെയായിരുന്നു. ബാലേട്ടാ അതൊക്കെ അന്ന് നടന്ന കാര്യങ്ങളല്ലേ, അതൊക്കെ അന്നത്തെ പ്രശ്നങ്ങളൊക്കെ അവൾ ഓരോന്നും മറന്നു കാണും, ഇനി എന്തിനാ അവരായിട്ട് ബുദ്ധിമുട്ടിക്കണേന്ന് ചോദിക്കുമ്പോൾ അന്ന് എന്താ പ്രശ്നങ്ങൾ വല്ലതും നടന്നോ? അയ്യോ ഇല്ല ഇല്ല, ആ പ്രശ്നമല്ല ഞാൻ ഉദ്ദേശിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ഗോമതി കേട്ടോ. അപ്പോഴേ ബാലന് സംശയം വീണ്ടും തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, നീ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് നേരെ വലിച്ചും കൊണ്ട് ഗോമതിയെ മുറിക്കകത്തേക്ക് കൊണ്ടുപോവാ. എന്നിട്ട് പറയാം, നീയേ അവളോട് മോളെ മക്കളെ എന്നൊക്കെ വിളിച്ച് എങ്ങനെയാണെന്ന് ചോദിച്ച് കാര്യം സോപ്പിട്ടെടുക്കണം ഗോമതി. ഞാൻ ഇനി പറഞ്ഞു തരണോ, ദേ അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്, കുറച്ച് കാശ് അവരുടെ പേരിൽ ഇടാൻ വേണ്ടിയിട്ടാണ്, ആര്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെയാണ്. നീ അതുകൊണ്ട് ഉപേക്ഷ വിചാരിക്കരുത്, എത്രയും വേഗം നീ പോയി ചെന്ന് ചോദിക്കുക. അതോ ഇനി ഞാൻ മിത്രയെ വിളിച്ച് ചോദിക്കണോ? ആ വേണ്ട ബാലേട്ടാ, ഞാൻ തന്നെ ചോദിച്ചോളാം, മിത്രയ്ക്ക് ഇതൊരു സൂചനയും കൊടുക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് പോവാ. അപ്പോൾ ബാലൻ വിചാരിക്കണുണ്ട്, ഇപ്പോൾ പോയി എന്തായാലും ഗോമതി മിത്രയോട് സംസാരിക്കും, അത് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാക്കാം കുറേ കാര്യങ്ങൾ എന്ന് കാത്തിരിക്കാതെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.